മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. IFFKയുടെ ചെയർമാൻ റസൂൽ പൂക്കുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് കണ്ട് കേരളത്തിലെ സകല കമ്മികളും സകല മാപ്രകളും കൂടി ഒരുമിച്ച് തലയിൽ കൈവച്ച് പറഞ്ഞിട്ടുണ്ടാവും, ഈശ്വര, ഇമ്മാതിരി ഒരുത്തന്റെ കയ്യിലാണോ IFFKയുടെ ചെയർമാൻ സ്ഥാനം കൊടുത്തത് എന്ന് റസൂൽ പൂക്കുട്ടി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ്, നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ന ഇന്ന സിനിമകൾക്ക് ഞങ്ങൾ അനുമതി തരുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് അതിന് ഉത്തരം പറയുക? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അതിനെ എതിർക്കേണ്ടത്? ആ എതിർക്കുന്നത് നിങ്ങൾ ഇന്ത്യക്കാരനാണോ? ആണോ? അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും കൾച്ചറലി ഇവോൾവ് ആയ ഒരു സ്റ്റേറ്റ് അല്ലേ? അവിടുത്തെ ആളുകളല്ലേ ഏറ്റവും അധികം ലിറ്ററസി ഉള്ള ആളുകളല്ലേ?
അങ്ങനെയാണെങ്കിൽ തിരിച്ചൊരു ചോദ്യം വരില്ലേ?
നമ്മൾ അങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്?
അങ്ങനെയാണെങ്കിൽ കേരള സർക്കാരിന്റെ നിലപാടുകൾ പൊള്ളത്തരമായിരുന്നു എന്നുള്ള തിരിച്ചൊരു ചോദ്യം കൂടി വരില്ലേ?
അങ്ങനെയല്ല. അതെങ്ങനെയാണ് പൊള്ളത്തരമാകുക?
അല്ല, പിന്നെ ഒരു പൊളിറ്റിക്കൽ.
അത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്. Don't mix up politics and administrative aspect of a government. We are Indians first, then comes everything. I did not object to government of MEA's decision of not giving exemption to 6 or 7 filmmakers, right? 6 filmmakers came from different countries. I don't want to name the country. I did not object. We can't object. And we should not object.
ഒരു കാര്യം നേരത്തെ പറഞ്ഞല്ലോ, ചില ഫിലിം മേക്കേഴ്സിന്റെ പെർമിഷൻ ഗവൺമെന്റ് കൊടുത്തതെന്ന് പറഞ്ഞല്ലോ.
അപ്പൊ ഇത് IFFKയുടെ
അവർ പേര് പറയേണ്ട ഏത് കൺട്രീസിലുള്ള ഫിലിം മേക്കേഴ്സിനാണ് ഗവൺമെന്റ് പെർമിഷൻ കൊടുക്കാറുള്ളത്?
നിങ്ങൾ ചോഞ്ഞെടുക്കത്തില്ലേ ഞാനത് പറഞ്ഞാലും? അത് വേണ്ട, അത് വേണ്ട,
എന്നാലും പറഞ്ഞോളൂ.
IFFKയുടെ.
അത് പറയണ്ട.
അത് എന്ത് അതെ
അത് ഇന്ത്യയുടെ വിദേശകാര്യ നയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ അങ്ങനെ നിങ്ങൾ ഇങ്ങനെ വെച്ച് കളിക്കാനുള്ള സാധനമല്ല അത് കേട്ടോ.
അല്ല, ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് റിലേഷൻസുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് ആയിരുന്നോ?
അതുകൊണ്ടാണല്ലോ MEA പറഞ്ഞത് ഇന്ന ഇന്ന കൺട്രിയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് നമുക്ക് ക്ലിയറൻസ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മളതിന് അഗൻസ്റ്റ് ആയിട്ട് പോകണമോ?
എത്ര സുന്ദരമായിട്ടാണ് റസൂൽ പൂക്കുട്ടി ഈ വിഷയത്തെക്കുറിച്ച്, അതായത് സിനിമ നിരോധിച്ചതിനെ കുറിച്ച്, 6 സിനിമകൾ IFFKയിൽ പ്രദർശിപ്പിക്കണ്ട എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ സിനിമയുമായി ബന്ധപ്പെട്ട ഇന്ന ഇന്ന രാജ്യങ്ങളിലെ ആളുകളെ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞതിന് എത്ര സുന്ദരമായിട്ടാണ് IFFKയുടെ ചെയർമാനായിട്ടുള്ള റസൂൽ പൂക്കുട്ടി പറയുന്നത്. ഇതിനും അപ്പുറം ഒരു മറുപടി ഇനി ഏതായാലും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വേണ്ടിയ ഒരു ആവശ്യമില്ലല്ലോ. കേരള സർക്കാർ നിയമിച്ച IFFKയുടെ ചെയർമാൻ തന്നെ പറയുന്നു, അത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ നിലപാടിനൊപ്പമല്ലേ നമ്മൾ നിൽക്കേണ്ടത്. അതേപോലെ തന്നെ അദ്ദേഹം എടുത്തു പറയുന്നു, കേരളം അത് പ്രദർശിപ്പിക്കുമെന്നൊക്കെ പറയുന്നത് അത് പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ്, അത് അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി പറയുന്നതാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ പറയുന്നത് രാജ്യത്തിന് വേണ്ടിയാണ്, നമ്മൾ രാജ്യത്തിനൊപ്പമല്ല നിൽക്കേണ്ടത്, നമ്മുടെ വിദേശ നയത്തിന് ഒപ്പമല്ലേ നിൽക്കേണ്ടത് എന്ന്.
നമ്മുടെ രാജ്യം നമുക്കറിയാം, പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് വലിയൊരു യുദ്ധം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് ഇന്ന ഇന്ന ആളുകൾ വരണ്ട എന്ന് പറഞ്ഞാൽ അത് ഈ രാജ്യത്തെ ഏത് പൗരനാണെങ്കിലും അംഗീകരിക്കണം. അത് രാജ്യത്തിന്റെ വിദേശ നയമാണ്. ഇനി സിനിമ നമ്മുടെ രാജ്യത്തിന് മോശമായിട്ട് ബാധിക്കുന്ന സിനിമകളുണ്ടെങ്കിൽ അത് നമ്മൾ നിരോധിക്കുക തന്നെ വേണം. അത് കാണണോ എന്ന് പറഞ്ഞ് ഇവിടെ കുറെ ആളുകൾ ബഹളം വെക്കുക. ആരായി ബഹളം വെക്കുന്നത്? സകല കമ്മികളും സകല മാപ്രകളും സകല സുഡാപ്പി ലൈൻ പിടിച്ചിട്ടുള്ള ആളുകളും സകലരും കൂടി ഓ സിനിമ കേന്ദ്ര സർക്കാർ നിരോധിച്ചു, ഇന്ന ഇന്ന ആളുകളെ വരാൻ സമ്മതിക്കുന്നില്ല. അത്തരം ആളുകളൊക്കെ ഇപ്പൊ എന്ത് പറയുന്നു? IFFKയുടെ ചെയർമാൻ അദ്ദേഹത്തിനേക്കാൾ അപ്പുറം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ആളുകൾക്കൊന്നും പ്രത്യേകിച്ചൊരു തലയുണ്ടാവില്ലല്ലോ. അപ്പൊ കേന്ദ്ര സർക്കാർ എന്താണ് ഉയർത്തിപ്പിടിച്ചത് എന്ന് IFFK chairman തന്നെ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇടതുപക്ഷത്തിനൊക്കെ സിനിമയൊക്കെ നിരോധിച്ചതിനെതിരെ, ഇവിടെ ഈ പറയുന്ന സിനിമകൾ ഇവിടെ പ്രദർശിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞതിനെതിരെയൊക്കെ പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഓരോ ആളുകളൊന്ന് ചിന്തിച്ചോക്കോ. ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായിട്ട് ഒരു പാരടിപ്പാട്ടിന് പിന്നാലെയല്ലേ ഇപ്പോ കേരള സർക്കാർ അതിനെതിരെ കേസെടുക്കുന്നത്? ഈ LDF ഈ സംവിധാനങ്ങളുണ്ടല്ലോ, കേരള സർക്കാർ സംവിധാനങ്ങൾ, ഈ LDF നേതാക്കന്മാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ കരുതുന്നത് പോലെ ഈ പാരടി പാട്ടിലൊന്നും അല്ല ഈ UDF ഇവിടെ മുന്നേറ്റം ഉണ്ടാക്കിയത്. ഈ പാരടി പാട്ട് എന്നൊക്കെ പറയുന്നത് ഒരു പുകമറ സൃഷ്ടിക്കാൻ അത് മനഃപൂർവ്വം ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് അത് പല മേഖലകളിൽ നിന്ന് ഈ പാട്ട് ആലപിച്ച് പരമാവധി ഈ ഒരു പാട്ടിനാലാണ് ഇവിടെ UDF വിജയിച്ചത് എന്ന് കൃത്യമായിട്ട് അജണ്ടയുടെ ഭാഗമായിട്ട് പ്രചരിപ്പിക്കുക. യഥാർത്ഥത്തിൽ UDF ഇവിടെ ജയിച്ചിട്ടുള്ളത് വീട് വീടാന്തരം കയറി മുസ്ലിം ലീഗ് ഉൾപ്പെടെ വാളെടുക്കേണ്ടി വരും. ആ ഘട്ടത്തിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. നിങ്ങൾ അവസാന ശ്രമത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ സംഘമായിട്ട് നിൽക്കണമെന്ന് പച്ച വർഗീയത പറഞ്ഞ് Muslim League, Jamaat-e Islami, Popular Front, SDPI ഇത്തരം ആളുകള് വലിയ രീതിയിൽ മതം പറഞ്ഞ് പച്ച വർഗീയത പറഞ്ഞത് കൊണ്ടാണ് UDF ഇത്തവണ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാക്കിയത്. ഈ പാരടി കൊണ്ടൊന്നല്ല, ഈ പാരടി പാട്ടിന് പിന്നാലെയാണ് ഇവിടെ കുറെ കേരള സർക്കാർ സംവിധാനങ്ങൾ ഈ പാട്ടിനൊക്കെ എതിരെ പോയിട്ട് എന്തിനാണ് ഈ പണി എടുക്കുന്നത്? എന്നിട്ട് ഇവരാണ് പറയുന്നത്, ഓ ഇവിടെ അത് പാടില്ല, ഓ ഈ സിനിമ നിരോധിച്ച് അത് പ്രശ്നം. രാജ്യ താല്പര്യം എന്നൊന്ന് ലോകം മൊത്തമുള്ളതാ. ഓരോ രാജ്യങ്ങൾക്കും ആ രാജ്യത്തിന്റെ നിലപാട്, ആ രാജ്യത്തിന്റെ സുരക്ഷ വലുത്. അല്ലാതെ ഏതെങ്കിലും സിനിമയോ ഏതെങ്കിലും ആളുകളെ കൊണ്ടുവരലോ അല്ല.
അപ്പൊ നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്നതിന് ഒപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത് എന്ന് കേരള സർക്കാർ നിയമിച്ച iffkയുടെ ചെയർമാനായിട്ടുള്ള റസൂൽ പൂക്കുട്ടി തന്നെ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചു. ഇതിനു പകരം രാജ്യമാണ് ആദ്യം എന്നുള്ളത് അദ്ദേഹം തന്നെ കൃത്യമായിട്ട് കേരള സർക്കാരിനും ഇടതുപക്ഷത്തെ ആളുകൾക്കും ഇവിടെയുള്ള UDF-കാർക്കും കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടില്ലേ? പിന്നെ the Kerala സ്റ്റോറിയുടെ അവസ്ഥ എന്തായിരുന്നു? 24 മണിക്കൂറും VD Satheesan മുതൽ പിണറായി വിജയൻ വരെ സകല ആളുകളും the Kerala story നിരോധിക്കണം എന്നാ പറഞ്ഞത്. വലിയ ആവിഷ്കാര സ്വാതന്ത്ര്യം, വലിയ സ്വാതന്ത്ര്യമൊക്കെ പറയുന്ന ആളുകളാ. കേരള സ്റ്റോറി അത് നിരോധിക്കണം, അത് സിനിമയായി കാണാൻ പറ്റൂല, അതേത് വിധേനയും നിരോധിക്കണം. അതേസമയം നമ്മുടെ രാജ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ടൊരു സിനിമ ഇവിടെ പ്രദർശിപ്പിക്കരുത്, ഇന്ന ഇന്ന ആളുകളെ കൊണ്ടുവരരുത്, അത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദേശ നയമാണ് എന്ന് പറയുമ്പോ ഓ അത് സമ്മതിക്കൂല, അത് ഫാസിസോ, അത് കേന്ദ്ര സർക്കാർ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ, നാണവും മാനവും ഉളുപ്പില്ലേ? ഇവിടെയുള്ള UDF-ന് LDF-നൊന്നും ഒരു ഉളുപ്പില്ലേ? ഇവിടെ നമ്മുടെ വിദേശ നയങ്ങൾ അംഗീകരിച്ചാണ് ഇവിടുത്തെ ഓരോ പൗരനും മുന്നോട്ട് പോകേണ്ടത്. ഇത് വെറുതെ അങ്ങ് പറയുകയാണോ? വെറുതെ അങ്ങ് പറയുകയല്ല എന്നുള്ളത് വ്യക്തമാക്കി തന്നത് മറ്റാരുമല്ല, LDF വെച്ചിട്ടുള്ള ഈ പറയുന്ന കേരള സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള iffkയുടെ ചെയർമാൻ തന്നെ വളരെ വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്നു, ഇത് രാജ്യസുരക്ഷയാണ്, വിദേശ നയമാണ് എന്നുള്ളത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. റസൂൽ പൂക്കുട്ടിക്ക് ഏതായാലും ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുകയാണ്. തന്നെ ആര് ചെയർമാൻ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ടും അവര് പൊളിറ്റിക്കൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് നേട്ടത്തിന് വേണ്ടിയാണ് ഞങ്ങൾ സകലതും പ്രദർശിപ്പിക്കുമെന്ന് പറയുന്നതും കേരള സർക്കാർ പോലെയാണോ കേന്ദ്ര സർക്കാർ? കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തിന്റെ വിദേശ നയമാണ് ഉയർത്തിപ്പിടിക്കുന്നത്, അതിനൊപ്പമല്ലേ നമ്മൾ നിൽക്കേണ്ടത് എന്ന് പച്ചക്ക് വിളിച്ചു പറഞ്ഞ, കേരള പൊതുസമൂഹത്തോട് പച്ചക്ക് വിളിച്ചു പറഞ്ഞ റസൂൽ പൂക്കുട്ടിക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.